നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചക്ക എരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചുളയൊക്കെ ഒന്ന് കുരുവൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നികക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ചക്കയിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ചക്ക ഇനി വേവിക്കാൻ വെക്കാം. പകുതി വേവായി വരുന്ന സമയത്ത് ചക്കയൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചക്ക എരിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചിലയിടത്ത് ചുമന്നുള്ളി ചേർക്കാറില്ല, ചിലയിടത്ത് വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകപ്പൊടിയും കൂടെ, ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പോട് കൂടി തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അപ്പോൾ ഞാൻ ഈ അരപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അരപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. ഒന്ന് കടുക് വറുക്കണം. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഒന്ന് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി ചുമന്ന് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് താളിച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ കഴിക്കാൻ സമയമാകുമ്പോൾ ഇതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ chakka errisserry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.